എൻ്റെ മുമ്പിലിരിക്കുന്നത് 5 വയസ്സുള്ള ജോണാണ്. ജോൺ കുറച്ച് നാളുകളായിട്ട് ക്ലാസ്സിൽ പോകുന്നില്ല. കുറേ നേരം അവനോട് കൂട്ടുകൂടി സംസാരിച്ചതിന് ശേഷമാണ് അവൻ എന്തുകൊണ്ട് ക്ലാസ്സിൽ പോകുന്നില്ല എന്നുള്ളതിന് മറുപടി അവൻ പറഞ്ഞത്. അവനെ പലപ്പോഴും വീട്ടിൽ മണ്ടൻ മണ്ടൻ എന്നാണ് അവൻ്റെ മാതാപിതാക്കന്മാർ വിളിക്കാറുള്ളത്. താൻ ഒരു മണ്ടനാണെന്ന്, അതുകൊണ്ട് കാര്യങ്ങൾ ചെയ്താൽ ശരിയാകില്ലെന്നും അവരിടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതുകൊണ്ട് അവൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, മണ്ടനായ ഞാൻ എന്തിനാണ് പഠിക്കാൻ പോകുന്നതെന്ന്. നമസ്കാരം. നമ്മുടെ വീടുകളിൽ പലപ്പോഴും നമ്മുടെ കുഞ്ഞുമക്കളെ പല മോശമായ പദങ്ങൾ ഉപയോഗിച്ച് നമ്മൾ അഭിസംബോധന ചെയ്യാറുണ്ട്. വളരെ നിരുപദ്രവമെന്ന് തോന്നുന്ന മണ്ടൻ, പൊട്ടൻ എന്ന് തുടങ്ങിയ വാക്കുകൾ മുതൽ ചില മൃഗങ്ങളുടെ പേരുകൾ മുതൽ കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യമായ പദങ്ങൾ വരെ ഉപയോഗിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. ഇത്തരം അഭിസംബോധനകൾ കുഞ്ഞുങ്ങളുടെ മാനസിക വളർച്ചയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ CAPUCHINOയിൽ നമ്മൾ കാണാൻ പോകുന്നത്. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തം അവതരിപ്പിച്ചിരിക്കുന്നത് ജീൻ പിയാഷെ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തമനുസരിച്ച് ഒരു കുഞ്ഞിൻ്റെ ബുദ്ധിയുടെ വളർച്ച കടന്നു പോകുന്ന 4 തലങ്ങളുണ്ട്. ഇതിലെ അവസാനത്തെ തലമായ ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ് എന്ന് പറയുന്ന തലത്തിലാണ് ഒരു കുഞ്ഞിന് ആശയങ്ങളെക്കുറിച്ചുള്ള വ്യക്തത കിട്ടുന്നത്. ഏകദേശം 11 മുതൽ 12 വയസ്സിന് മുകളിലേക്കാണ് ഈ തലം. ഒരു കേൾക്കുന്ന ഒരു കാര്യം യുക്തിസഹജമായി ചിന്തിക്കാനും ഞാൻ കേട്ടത് ശരിയാണോ എന്ന് ചിന്തിക്കാനും അവർക്ക് സാധ്യമാകുന്നത് ഈ തലം മുതലാണ്. ഒരു ഉദാഹരണത്തിന് നമ്മളൊരു 12 വയസ്സുകാരനോട് പറയുകയാണ്, ഞാൻ സ്പോഞ്ച് കൊണ്ട് ഒരാളെ എറിഞ്ഞു വീഴ്ത്തിയെന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ളൊരു ബുദ്ധി വികസിച്ച ഈ 12 വയസ്സുകാരൻ നിങ്ങളെ നോക്കി ചിരിക്കുകയുള്ളൂ. കാരണം സ്പോഞ്ച് കനം കുറഞ്ഞ ഒരു വസ്തുവാണെന്നും അതുകൊണ്ട് ഒരാളെ എറിഞ്ഞു വീഴ്ത്താൻ സാധിക്കില്ലെന്നും അവന് കൃത്യമായിട്ടറിയാം. നമ്മുടെ കുഞ്ഞുങ്ങളെ അവരുടെ കുറവുകളിൽ വളരെ മോശമായ പദങ്ങൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യുമ്പോൾ അതിനെ വിമർശനാത്മകമായി ചിന്തിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കുകയില്ല. എന്നാൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് സാധിക്കും. ഒരു ഉദാഹരണത്തിന് ബിരുദാനന്തര ബിരുദ പഠനം കഴിഞ്ഞ ഒരു വ്യക്തിയെ നിങ്ങൾ മണ്ടനെന്ന് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ തെറ്റിൽ അഭിസംബോധന ചെയ്തു എന്ന് വിചാരിക്കുക. അയാൾ നിങ്ങളോട് തിരിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം മനസ്സിൽ ചിന്തിക്കും, ഞാൻ അത്ര മണ്ടനൊന്നുമല്ല, 10ാം ക്ലാസ് ഡിസ്റ്റിങ്ഷനോടെ പാസ്സായ ആളാണ്, +1 +2 നല്ല മാർക്കുണ്ടായിരുന്നു, PG പഠനത്തിലും ഞാൻ ഡിസ്റ്റിങ്ഷനോടെ പാസ്സായ ആളാണ്, ഇദ്ദേഹം പറയുന്നത് പോലെ ഞാൻ അത്ര വലിയ മണ്ടനൊന്നുമല്ല, ഞാൻ അസ്വസ്ഥനാകേണ്ടെന്ന് അയാൾ സ്വയം മനസ്സിലങ്ങ് വിചാരിക്കും.
എന്നാൽ ഇത്തരത്തിലൊരു ചിന്താ പ്രക്രിയ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ സംഭവിക്കുന്നില്ല. നമ്മൾ പറയുന്ന പല കാര്യങ്ങളും അവരുടെ ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പല പദങ്ങളും അവർ കേൾക്കുമ്പോൾ മുതിർന്നവർ പറയുന്നത് ശരിയാണെന്ന ഒരു ബോധ്യത്തിലേക്ക് അവർ പ്രവേശിക്കും. ഇത് അവരുടെ ബുദ്ധിവികാസത്തെയും വ്യക്തിത്വത്തെയും സാരമായി ബാധിക്കും. കുഞ്ഞുങ്ങളെ ഒരിക്കലും ശകാരിക്കരുതെന്നോ തിരുത്തരുതെന്നോ എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറിച്ച് അവരെ തിരുത്തുകയും ശകാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്നേഹത്തോടു കൂടിയായിരിക്കണം. സ്നേഹത്തോടെയാണ് എൻ്റെ മാതാപിതാക്കന്മാർ ഇത് ചെയ്യുന്നത് എന്നവർക്ക് മനസ്സിലാകണം. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ സൂക്ഷ്മമായി തന്നെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. നമ്മുടെ വാക്കുകൾ കുറേ കൂടെ സ്നേഹം നിറഞ്ഞതും നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതുമാകണം. കാരണം ഇന്നത്തെ നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ നാളത്തെ ഭാവിയെ നിശ്ചയിക്കുന്നവർ.